എണ്ണത്തിനും തിന്നു തീർക്കും. എന്നാ പോരെ നിങ്ങൾക്ക്? ഒരു കാര്യമില്ല. എന്ത് വൃത്തികേടും പറയാ, എന്ത് വൃത്തികേടും പറയുന്ന രാഷ്ട്രീയ നേതാവ് ഞാൻ ഇയാളെ കണ്ടിട്ടുള്ളൂ. എനിക്ക് വ്യക്തിപരമായിട്ട് അയാളോട് യാതൊരു വെറുപ്പില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ റജീന എന്ന് പറഞ്ഞ പെൺകുട്ടി പറഞ്ഞു കുഞ്ഞാലിക്കുട്ടിയുമായി എനിക്ക് ബന്ധമില്ല, ഞാനൊരു അണ്ണാനാണ്, കുഞ്ഞാലിക്കുട്ടി ഒരു കൊമ്പനാനയാണ്. ആ കൊമ്പനാനക്ക് എന്തിനാണ് ഈ അണ്ണാനെ? എന്നേക്കാളും എത്ര സുന്ദരികളായ പെണ്ണുങ്ങളെ ഒരു വ്യവസായ മന്ത്രിക്ക് കിട്ടും എന്നാ പെൺകുട്ടി ചോദിച്ചപ്പോ ഇയാൾ പറയാ, അല്ല അല്ല, നീയാണ് സുന്ദരി, നിക്കവിടെ, നിന്നെ കൊണ്ട് കാര്യമുണ്ട്. ആ പെണ്ണ് സൗന്ദര്യം എന്ന് അയാൾക്ക് തോന്നും, കാരണം എൺപത്തിനാല് വയസ്സായിരുന്നല്ലോ. പക്ഷെ കുഞ്ഞാലിക്കുട്ടിക്ക് തോന്നും ആ പെൺകുട്ടി ഒരു സൗന്ദര്യമുള്ള പെണ്ണാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്നാൾ കോട്ടക്കൊന്നും പറഞ്ഞാ പതിനഞ്ച് കൊല്ലം ജയിലിൽ കിടന്നിട്ട് ആദ്യതാ കാണുന്ന വെച്ചെങ്കിൽ ഒരു മനുഷ്യൻ അയിമത്തോടൊന്നും എനിക്ക് അഭിപ്രായമല്ല. ആ പെൺകുട്ടി പറഞ്ഞല്ലോ അഞ്ഞൂറ് റുപ്യ ഉണ്ടോ ആർക്കും വരാന്ന് കോഴി. ഇതൊക്കെ ഇപ്പൊ പണ്ഡിതന്മാരിരുത്തി പറയാൻ പാടില്ല. പക്ഷേ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്നുള്ളവർക്ക് മാർക്സിസ്റ്റുകാരോട് ചില വർത്താനം പറഞ്ഞത്. ആ പെൺകുട്ടി പരസ്യമായിട്ട് പറഞ്ഞു, എന്റെ ജോലി അതാണ്, എനിക്കൊരു കുഞ്ഞാലിക്കുട്ടിന്റെ സേവ്യം വേണ്ട പേരെടുക്കാൻ. ആ പെണ്ണത് പറയുമ്പോ വെച്ച കൈ എവിടെയാണെന്നും കൂടി പറയാൻ വയ്യപ്പോ ഇവിടെ, അല്ലെങ്കിൽ ഞാനേ പറയുമായിരുന്നു. ആ മുതലോളടുത്തുള്ള കാലത്തോളം ഓള് പട്ടിണി എടുക്കൂലെന്നാ പറഞ്ഞു. അപ്പൊ ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്കെതിരായിട്ടുള്ള വർത്താനൊക്കെ നിർത്തിക്കളി. തിരിച്ചല്ലാഹുത്തല നിങ്ങളെ ശിക്ഷിച്ചല്ലോ ഇല്ലേ? കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അപവാദം പറഞ്ഞ ആളുകൾക്ക് പടച്ചോ കൊടുത്ത വിധി എന്താ? ആരാന്റെ കണ്ണിലെ കരട് നോക്കി നടക്കണ്ട, സ്വന്തം കണ്ണിലെ കോലെടുക്കാൻ നോക്ക്. കിളിരൂർ അതാ വരുന്നു കിളിരൂർ. ആ കിളിരൂരിലെ പെൺകുട്ടിയെ ചാനലിൽ അഭിനയിക്കാൻ കൊണ്ടുപോയിട്ടാണ് അവൾക്ക് രോഗമുണ്ടായതെന്നും ആ രോഗിയെ കാണാൻ രണ്ട് വി ഐ പി വന്നിട്ടാണ് വിഭ്രാന്തി ഉണ്ടായതെന്നും ആ വിഭ്രാന്തിയെ തുടർന്നാണ് മരണപ്പെട്ടതെന്നും പറഞ്ഞത് ഞങ്ങളാരുമല്ല, അച്യുതാനന്ദനാ. ആരാണ് വി ഐ പി എന്ന് ചോദിച്ചപ്പോ ഞാൻ പറയില്ല, പിന്നെ ഞാൻ അത് ഉമ്മൻചാണ്ടിക്ക് എഴുതി കൊടുത്തിണെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടിനോട് ചോദിച്ചു നിങ്ങൾക്ക് എഴുതി തന്നണോ? ഉമ്മൻചാണ്ടി പറഞ്ഞു എഴുതി തന്നാണ്, പക്ഷേ എഴുതി തന്നോന്ന് വർത്താനം പറയാൻ അറിയും, ഓൻ തന്നെ പറയട്ടെ. അതാരാ അച്യുതാനന്ദനാ. അവസാനം പത്രക്കാർ കണ്ടെത്തി കിളിരൂരിൽ അവിടെ വി ഐ പി ആയി ചെന്നത് ശ്രീമതി ടീച്ചർ എം എൽ എയും കോടിയേരി ബാലകൃഷ്ണൻ എം എൽ എയുമാണ്. അവരുടെ രണ്ടാളെ മക്കളുടെയും ജോലി ചാനലിൽ അഭിനയിക്കുന്നതിന് വേണ്ടി പെൺകുട്ടികളെ അന്വേഷിച്ച് നടക്കുകയും അവരെ കൊണ്ടുപോയി ചാനലിൽ അഭിനയിപ്പിക്കുകയുമായിരുന്നു. ഈ പെൺകുട്ടിയും അങ്ങനെ ചാനലിൽ അഭിനയിക്കാൻ പോയതാണ്. പക്ഷേ ആ ചാനലിൽ അഭിനയത്തിൽ ആ പെൺകുട്ടിക്ക് അവശേഷിച്ചത് സ്വന്തം ചാനലിൽ നിന്ന് വേറൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ അച്ഛനാരാന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പൊ നിങ്ങൾ എത്തിപ്പെട്ടത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഷെയ്ഖിന്റെ പള്ളിക്കര മല്ലാക്ക വേലി കെട്ടിയ അനുഭവമായി ഇപ്പൊ അച്യുതാനന്ദൻ. മല്ലാക്ക വേലി കെട്ടിയത് ഉള്ളിൽ നിന്നിട്ടാ. വേലിപ്പണി കഴിഞ്ഞ് നോക്കുമ്പോ മല്ലാക്ക വേലിന്റെ ഉള്ളിലാ, പുറത്ത് കിടക്കാൻ വയ്യ. ഇപ്പൊ അച്യുതാനന്ദൻ ഈ ഈ ആരോപണത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കിടക്കാൻ വയ്യ. ഇനി അയാളെ രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ വേലി പൊളിക്കണം. ഇല്ല, വിജയൻ പറഞ്ഞ നിങ്ങളവിടെ നിൽക്കി കുറച്ചു കാലം, നിങ്ങൾ അങ്ങനെ സ്വീപ്പായ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ കാര്യമല്ല. അയാളതിന്റെ ഉള്ളിലാപ്പോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെ യോഗ്യനില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എന്താ യോഗ്യത? നിങ്ങളെ ഭരണകാലഘട്ടത്തിലാണ് ഇത് അന്വേഷിച്ചത്. നയനാർ മുഖ്യമന്ത്രിയാകുമ്പോ, പി ശശി political സെക്രട്ടറി ആകുമ്പോ, ചടയൻ ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോ, ഇ വി എസ് അച്യുതാനന്ദൻ ഇടതുപക്ഷ ഏകോപന സമിതിയുടെ കൺവീനർ ആകുമ്പോഴാണ് കേസ് നടക്കുന്നത്. ആ കേസ് തെളിവില്ലെന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് ഇപ്പൊ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയിട്ട് എന്താ പറയുന്നത്? വി എസ് അച്യുതാനന്ദനും ചടയൻ ഗോവിന്ദനും ഇ കെ നായനാരും പി ശശിയും അഡ്വക്കേറ്റ് ജനറൽ ദാമോദരനും അതുപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഡയറക്ടർ ജനറൽ Kallada സുകുമാരനും ചേർന്ന്, പോരാത്തതിന് സിബി മാത്യു, ഏഴാളുകൾ ചേർന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയുടെ പേരിൽ ഈ കേസിൽ യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കേണ്ടതാണ് എന്ന് എഴുതിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടി ഒഴിവായത്. പിന്നെ ഇപ്പൊ പറയുന്നത് എന്താണ്? കുഞ്ഞാലിക്കുട്ടി നായനാരെ സ്വാധീനിച്ചു, കുഞ്ഞാലിക്കുട്ടി ചടയൻ ഗോവിന്ദനെ സ്വാധീനിച്ചു, കുഞ്ഞാലിക്കുട്ടി പാലോളി മുഹമ്മദ് കുട്ടിയെ സ്വാധീനിച്ചു, കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയനെ സ്വാധീനിച്ചു, കുഞ്ഞാലിക്കുട്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചു, ഇപ്പോൾ അവസാനമായി കുഞ്ഞാലിക്കുട്ടി റജീനയെയും സ്വാധീനിച്ചു. അത് മാത്രമല്ല ശ്രീദേവിയെ സ്വാധീനിച്ചു, അജിതയെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യനെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കണം എന്നാ എന്റെ വാദം. നിങ്ങളെല്ലാവരും അയാളെ പിന്നിൽ അണിയർക്കും വേണം. കാരണം നമുക്ക് കാര്യം കിട്ടാനല്ലേ. എല്ലാറ്റിനും കഴിയുന്ന ഒരു മനുഷ്യൻ നമ്മളെ മുന്നിലുണ്ടാകുമ്പോൾ ഒന്നിനും കൊള്ളാത്ത അച്യുതാനന്ദന്റെ ഒപ്പം എന്തിനാ നിങ്ങൾ നടക്കുന്നു? വരുവീൻ ഈ പിതാവിൻ ഈ കുട്ടിയുടെ കൂടെ, കുഞ്ഞാലിക്കുട്ടിയുടെ കൂടെ. അവനല്ലേ മോൻ, അവന്റെ പിന്നിലല്ലേ നിൽക്കേണ്ടത്. അത് ഞാൻ പറഞ്ഞിട്ട് സാക്ഷി എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട് നമ്മളെ കൈരളിയിൽ. അവരത് പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിരുന്നു, ഇന്ന് രാത്രി രണ്ടു മണിക്ക് വീണ്ടും ഉണ്ടായി. അതിൽ ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ മാറ്റി, ഏത് ഈ സ്വാധീനിച്ചു എന്ന് പറഞ്ഞ ഭാഗങ്ങളൊക്കെ മാറ്റിയിട്ട് കുഞ്ഞാലിക്കുട്ടിയെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കണം pv mohammed പറഞ്ഞു എന്നാ. പ്രധാനമന്ത്രിയാക്കാനുള്ള കാരണം പറഞ്ഞും കൂടി പറയണം. എന്തുകൊണ്ടാ പ്രധാനമന്ത്രിയാക്കണം എന്ന് പറഞ്ഞത്? നയനാരെ സ്വാധീനിക്കാനും ചടയൻ ഗോവിന്ദനെ സ്വാധീനിക്കാനും പിണറായി വിജയനെ സ്വാധീനിക്കാനും അച്യുതാനന്ദനെ സ്വാധീനിക്കാനും പി ശശിയെ സ്വാധീനിക്കാനും സിബി മാത്യുവിനെ സ്വാധീനിക്കാനും അഡ്വക്കേറ്റ് ജനറൽ ദാമോദരനെ സ്വാധീനിക്കാനും അതുപോലെ തന്നെ കല്ലട സുകുമാരനെ സ്വാധീനിക്കാനും ഇയാൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയാക്കിക്കൂടാ? ഇയാളുടെ പാർട്ടിയുമായി പുലബന്ധം പോലുമില്ലാത്ത നേതാക്കന്മാരാണ് ഞാൻ ഈ പറഞ്ഞവരൊക്കെ. ആ ആളുകളെ സ്വാധീനിക്കാൻ കുഞ്ഞാലിക്കുട്ടിക്ക് കഴിയും എന്ന് നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ ആ കുഞ്ഞാലിക്കുട്ടി kerala ത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു നേതാവിനെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കിയാൽ അമേരിക്കൻ പ്രസിഡന്റ് ബുഷിനെ പോലും സ്വാധീനിക്കാൻ അയാൾക്ക് കഴിയുമെന്നാണ് എന്റെ വാദം. ആ വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കുഞ്ഞാലിക്കുട്ടിയെ നിങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ഔദാര്യം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ രക്ഷപ്പെടുത്തൽ കൊണ്ടോ അല്ല കുഞ്ഞാലിക്കുട്ടി രക്ഷപ്പെട്ടത്. കുഞ്ഞാലിക്കുട്ടി രക്ഷപ്പെട്ടത് സത്യം കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെയാണ്.
കുഞ്ഞാലിക്കുട്ടിക്കാരുടെയും ഔദാര്യം വേണ്ട. അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ തന്നെ കമ്മ്യൂണിസ്റ്റുകാരന്റെ ശൈലിയിൽ ബടക്കാക്കി തനിക്കാക്കലാണല്ലോ. കുഞ്ഞാലിക്കുട്ടിക്ക് സമൻസ് അയക്കുകയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും എന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയെ ഒരു നാല് ദിവസം മനുഷ്യന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുനടക്കുകയും ചെയ്തതിന് ശേഷം ഒഴിവാക്കുമല്ലോ. പക്ഷെ അതൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാൻ നിങ്ങളെ കയ്യിൽ തെളിവില്ല. ഈ പെൺകുട്ടി പറഞ്ഞതിലോട്ട് വിശ്വസിക്കാനും വയ്യ. ഈ പെൺകുട്ടി ഇന്ന് പറഞ്ഞ നാളെ പറയില്ല, നാളെ പറഞ്ഞ മറ്റന്നാൾ പറയില്ല, ഇപ്പൊ പറഞ്ഞത് തന്നെ പിന്നെ പറയുന്നുള്ളതിന് തെളിവുമില്ല. പട്ടച്ചൂട്ടിന്റെ പിന്നാലെ പോയ അനുഭവമാണ് നിങ്ങൾക്ക് ഉണ്ടായത്. പട്ട പട്ടണ്ടല്ല, കഴുങ്ങിന്റെ പട്ട ചൂട്ട് കെട്ടിയൊന്ന് പോയി നോക്കണ്ടി, വിചാരിച്ചോടത്താ എത്തൂല, പൈമന്ന് കൊട്ടു.